ബിസ്മില്ലാഹി വൽഹംദുലില്ലാ. പ്രിയമുള്ള നമ്മുടെ സഹോദരന്മാർ അവരുടെ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, അഥവാ അവരുടെ പീരിയഡ്സ്, അതുപോലെ തന്നെ നിഫാസ്, ഇങ്ങനെ തുടങ്ങിയ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പറയുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കേൾക്കുക, മനസ്സിലാക്കുക. ഇപ്പം നമ്മൾ പ്രധാനമായും പറയുന്ന വിഷയം നിസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് ശുദ്ധിയുള്ള സമയത്ത് നിന്ന് അശുദ്ധിയിലേക്ക് പീരിയഡ്സ് ആകുന്ന സമയം, ഈ ഒരു സമയവും അതുപോലെ തന്നെ പീരിയഡ്സ് ആയി കഴിഞ്ഞ് ഇനി ശുദ്ധിയാകുന്ന സമയം, ഈ രണ്ട് സമയവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ളുഹുർ ബാങ്ക് കൊടുക്കുന്ന സമയം, ളുഹറിന്റെ സമയം 12:30-നാണ്. 12:35-ന് 12:40 അതിന്റെ 12 എന്ത് ചെയ്തു, ഒരു ളുഹുർ നിസ്കരിക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടായതിനു ശേഷം, ഇപ്പൊ ഏകദേശം ളുഹുർ നിസ്കരിക്കാൻ നമുക്ക് എന്ത് ചെയ്താൽ മതി, ഒരു 2 3 4 മിനിറ്റ് 5 മിനിറ്റ് മതിയല്ലോ. അപ്പൊ ഇവിടെ ളുഹുർ നിസ്കരിക്കാനുള്ള ഗ്യാപ്പ് ഉണ്ട്, പക്ഷെ നിസ്കരിച്ചിട്ടില്ല. കുറച്ച് കഴിഞ്ഞിട്ട് നിസ്കരിക്കാം എന്ന് കരുതി വെച്ചതാണ്, പക്ഷെ നിസ്കരിച്ചിട്ടില്ല. അതിനുശേഷമാണ് എന്താവുന്നത്, അശുദ്ധിയാകുന്നത്, പീരിയഡ്സ് ആകുന്നത്. അപ്പൊ പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റൂല, നിസ്കരിക്കാൻ പറ്റൂല. ഇനി പീരിയഡ്സ് മാറി ശുദ്ധി ആയതിനു ശേഷം ഈ ളുഹുർ ഖളാ വീട്ടേണ്ടതാണ്. കാരണം ളുഹറിന്റെ സമയത്താണ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് അസറിന്റെ സമയത്ത് അവിടെ അസർ നിസ്കരിക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ അസർ ഖളാ വീട്ടേണ്ടതാണ്. മഗ്‌രിബായാലും ഇശാ ആയാലും അങ്ങനെ തന്നെ. ഈ തുടക്ക സമയം നമ്മൾ ഏത് നിസ്കാരമാണോ അവിടെ നിസ്കരിക്കാനുള്ള ഗ്യാപ്പുണ്ട്. അല്ല ഒരാൾ എന്ത് ചെയ്തു, ളുഹർ നിസ്കരിച്ചു, നിസ്കരിച്ചാൽ പിന്നെ അവിടെ പ്രശ്നം തീർന്നല്ലോ. ളുഹർ നിസ്കരിച്ചതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, പീരിയഡ്സ് ആവുന്നത്. പിന്നെ അവിടെ പിന്നെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ തുടക്ക സമയം എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഒടുക്ക സമയം അങ്ങനെയല്ല. എന്ന് പറഞ്ഞാൽ പീരിയഡ്സ് ആയി കഴിഞ്ഞതിന് ശേഷം ശുദ്ധിയാവുകയാണ്. ഈ ശുദ്ധിയാകുന്ന സമയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഒരാൾക്ക് സുബഹിന്റെ സമയത്താണ് ശുദ്ധിയാകുന്നത്. ഇതുവരെ എന്ത് ചെയ്യാണ്, പിന്നെ മെൻസസിന്റെ സമയമായിരുന്നു, അശുദ്ധിയുടെ സമയമായിരുന്നു. സുബഹിന്റെ സമയത്ത് സുബഹി വാങ്കൊടുത്തതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, പിന്നെ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുന്നത്. എന്ന് പറഞ്ഞാൽ പീരിയഡ്സ് മാറിയിട്ട് ശുദ്ധിയിലേക്ക് വരുന്ന സമയം സുബഹിന്റെ സമയത്താണ്. എന്നാൽ പിന്നെ സുബഹി മാത്രം നിസ്കരിച്ചാൽ മതി. നേരെ മറിച്ച് ളുഹറിന്റെ സമയത്താണെങ്കിലോ ളുഹറും അതുപോലെ തന്നെ നിസ്കരിച്ചാൽ മതി. അസറിന്റെ സമയത്തോ അല്ലെങ്കിൽ ഇശായിന്റെ സമയത്തോ ആണ് ശുദ്ധിയാവുന്നതെങ്കിൽ, അസറിന്റെ സമയത്താണ് ശുദ്ധിയാവുന്നതെങ്കിൽ ളുഹറും അസറും കൂടി നിസ്കരിക്കേണ്ടതാണ്. ളുഹറും അസറും കൂടി നിസ്കരിക്കേണ്ടതാണ്. ഇതുപോലെ തന്നെയാണ് ഇശായിന്റെ സമയത്താണ് ശുദ്ധിയാകുന്നതെങ്കിൽ മഗ്‌രിബും ഇശാവും കൂടിയും രണ്ടും നിസ്കരിക്കേണ്ടതാണ്. മഗ്‌രിബിന്റെ സമയത്താണെങ്കിൽ മഗ്‌രിബ് മാത്രം നിസ്കരിച്ചാൽ മതി. ളുഹറിന്റെ സമയത്താണെങ്കിലും ളുഹർ മാത്രം നിസ്കരിച്ചാൽ മതി. സുബീന്റെ സമയത്താണെങ്കിലും സുബി മാത്രം നിസ്കരിച്ചാൽ മതി.
അപ്പൊ അസറിന്റെ സമയത്തോ ഇശാഇന്റെ സമയത്തോ ആണെങ്കിൽ അതിന് തൊട്ട് മുമ്പുള്ള നിസ്കാരം, അസറിന്റെ തൊട്ട് മുമ്പുള്ള നിസ്കാരം ളുഹറും നിസ്കരിക്കണം, ഇശാഇന്റെ തൊട്ട് മുമ്പുള്ള നിസ്കാരം മഗ്‌രിബും നിസ്കരിക്കണം. ഇതാണ് ആ ഒരു വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് പലർക്കും ചിലപ്പം ഒരുപക്ഷെ സംശയങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പൊ ആ സംശയങ്ങളാണ് ഇപ്പോ തീർന്നിരിക്കുന്നതെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോ ഇപ്പൊ പറഞ്ഞ വിഷയം പീരീഡ്സുമായി ബന്ധപ്പെട്ടതാണ്. അതിന് പീരീഡ്സ് ആയാലും നിഫാസ് ആയാലും പിന്നെ വിഷയം ഒന്ന് തന്നെയാണ്. അപ്പൊ അതിന്റെ ഇടയിലുള്ള സമയം അശുദ്ധിയുടെ സമയത്ത് നിസ്കരിക്കാൻ പാടില്ല, നിസ്കരിക്കൽ ഹറാമാണ്. ഹൈദും നിഫാസൊക്കെ ഉള്ളവര് അതിന്റെ ഇടയിലുള്ള സമയത്ത് നിസ്കരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അതിന്റെ തുടക്കവും ഒടുക്കവും ശ്രദ്ധിക്കണം. അവിടെ തുടക്കത്തിന്റെ സമയത്ത് ആ ഏത് നിസ്കാരമാണോ ആ നിസ്കാരത്തിന്റെ സമയത്ത് അവിടെ നിസ്കരിക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ നിസ്കാരം പിന്നെ ശുദ്ധിയായതിനു ശേഷം നിസ്കരിക്കൽ ഖളാ വീട്ടൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ ശേഷമുള്ള നിസ്കാരം, ആ ശേഷമുള്ള നിസ്കാരം അസറിന്റെ സമയമായാലും അല്ലെങ്കിൽ ഇശായിന്റെ സമയമായാലും, അസറിന്റെ സമയമായാലും അതിന് തൊട്ട് മുമ്പുള്ള നിസ്കാരം അതും കൂടി നിസ്കരിക്കേണ്ടതാണ്. ളുഹറും അസറും കൂടി നിസ്കരിക്കണം. പിന്നെ അവിടുന്ന് തുടർന്ന് അങ്ങോട്ട് എല്ലാ നിസ്കാരം നിസ്കരിക്കണം. അതുപോലെ തന്നെ ഇശായിന്റെ സമയത്താണ് ശുദ്ധിയാകുന്നതെങ്കിൽ, എന്ന് പറഞ്ഞാൽ മഗ്‌രിബിന്റെ സമയത്ത് അശുദ്ധിയായിരുന്നു, ഇശായിന്റെ സമയത്താണ് ശുദ്ധിയാകുന്നത്. അപ്പൊ പിന്നെ ശുദ്ധിയായ പിന്നെ എന്ത് ചെയ്യണം? കുളിക്കണമല്ലോ. കുളി കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണം? പിന്നെ അവിടെ ഇശാ നിസ്കരിക്കുമ്പോൾ നമ്മൾ പിന്നെ ശുദ്ധിയായ സ്വാഭാവികം നമ്മൾ നിസ്കരിക്കുമല്ലോ. അപ്പൊ ആ നിസ്കാരം ഇശായിന്റെ നിസ്കാരം നിസ്കരിക്കുമ്പോൾ ആദ്യം എന്ത് ചെയ്യണം? മഗ്‌രിബ് നിസ്കരിക്കണം. മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം ഇശാ നിസ്കരിക്കുക. അതുപോലെ തന്നെ അസറിന്റെ സമയത്ത് അവിടെ പിന്നെ സമയം ഉണ്ടോ നോക്കണം. എന്ന് പറഞ്ഞാൽ പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പൊ ഇനി അവിടെ അസർ നിസ്കരിക്കാൻ മാത്രമേ സമയമുള്ളെങ്കിൽ പിന്നെ എന്ത് ചെയ്യുക? അവിടെ അസർ നിസ്കരിക്കുക, പിന്നെ ളുഹർ നിസ്കരിക്കുക. ഇതുപോലെ തന്നെയാണ് ഇശായിന്റെ സമയത്ത് സുബഹിയാകാൻ നേരത്താണ് എന്ത് ചെയ്തിട്ടുള്ളത്, ശുദ്ധിയായിട്ടുള്ളതെങ്കിൽ അപ്പൊ പിന്നെ അവിടെ ഇശാ നിസ്കരിക്കണം, പിന്നെ മഗ്‌രിബ് നിസ്കരിക്കേണ്ടതാണ്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക.